നമസ്കാരം. American president Donald Trump Greenland പിടിച്ചടക്കുമെന്ന് ഭീഷണി മുഴക്കുന്ന സാഹചര്യത്തിൽ അവിടേക്ക് സൈന്യത്തെ അയക്കുന്ന കാര്യം ബ്രിട്ടീഷ് സർക്കാർ ഗൗരവതരമായി ചർച്ച ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ജർമ്മനിയിലെയും ഫ്രാൻസിലെയും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ ഇത് സംബന്ധിച്ച ദീർഘമായ ചർച്ചകൾ നടത്തിയിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം Greenland എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും വലിയ ധാതുക്കളുടെ ഒരു വലിയ അക്ഷയഖനിയാണ്. ഇത് സ്വന്തമാക്കുക എന്നുള്ളത് ഡൊണാൾഡ് ട്രംപിൻ്റെ എക്കാലത്തെയും സ്വപ്നമായിരുന്നു. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ അവിടെ പിടിച്ചെടുക്കാനുള്ള ശ്രമം ഡൊണാൾഡ് Trump നടത്തുന്നത്. നേരത്തെയും പലതവണ അദ്ദേഹം ഇത്തരത്തിലുള്ള പല രാജ്യങ്ങളും പിടിച്ചെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ വെനിസ്വേലയിൽ അമേരിക്കൻ സേന അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തി അവിടുത്തെ പ്രസിഡന്റ് മഡൂറോയെ ബന്ദിയാക്കി അമേരിക്കയിലേക്ക് കൊണ്ടുവന്നതിന് വിചാരണ നടത്താൻ പോകുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇതുപോലെ പല രാജ്യങ്ങളും, ക്യൂബ അടക്കമുള്ള പല രാജ്യങ്ങളും ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളൊക്കെ തന്നെ പിടിച്ചെടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഡൊണാൾഡ് Trump ചില സൂചനകൾ നൽകിയിരുന്നു. അതിൽ ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിലാണ് Trump കൂടുതൽ താല്പര്യം കാണിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അതിശക്തമായ തോതിലുള്ള പ്രതിഷേധം ഉയർത്തിയിരുന്നു. കാരണം Greenland Nato സഖ്യകക്ഷിയാണ്, Nato രാജ്യങ്ങളിൽപ്പെട്ട ഒന്നാണ് Greenland. അങ്ങനെ സ്വന്തം ഘടകകക്ഷിയായിട്ടുള്ള ഒരു രാജ്യത്തെ ആക്രമിക്കുന്നത് ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ് മറ്റ് രാജ്യങ്ങൾ, മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം Trump പറയുന്നതാകട്ടെ, Nato സഖ്യകക്ഷികൾ ആരും തന്നെ നേരെ ചൊവ്വേ സാമ്പത്തിക സഹായം ഇപ്പോൾ സംഘടനയ്ക്ക് നൽകുന്നില്ല. എല്ലാവരും അഞ്ച് ശതമാനം വീതം പണം അനുവദിക്കേണ്ടതായിരുന്നു, പക്ഷേ രണ്ട് ശതമാനം പോലും പലരും തരുന്നില്ല. ഇതെല്ലാം അമേരിക്കക്കാരുടെ നികുതി നൽകുന്ന ഫണ്ടിൽ നിന്നെടുത്താണ് തങ്ങൾ ഈ Nato സഖ്യം നിലനിർത്താൻ തന്നെ അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നൊക്കെയാണ്. ഏതായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ അനാവശ്യമായ ഇടപെടൽ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് Nato സഖ്യകക്ഷികളുടെ ആവശ്യം. പ്രധാനമായും Britain, ഫ്രാൻസ്, ജർമ്മനി പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇത്തരം ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അവർ പറയുന്നത് ഗ്രീൻലാൻഡിലേക്ക് സൈന്യത്തെ അടിയന്തരമായി തന്നെ വിന്യസിക്കേണ്ടതുണ്ട്. കാരണം റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഗ്രീൻലാൻഡിനെ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട്. കുറേ നാൾ മുമ്പ് ഈ രണ്ട് രാജ്യങ്ങളുടെയും പടക്കപ്പലുകൾ ഈ ഭാഗത്ത് ചുറ്റിയിരുന്നു. അതുപോലെ അവരുടെ നിരീക്ഷണത്തിലാണ് Greenland. ഇത് പിടിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹം ഈ രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. റഷ്യ ഉക്രൈൻ്റെ പല ഭാഗങ്ങളും പിടിച്ചെടുത്തതുപോലെ Greenland പിടിച്ചെടുക്കാനും ആഗ്രഹിക്കുന്നു എന്നാണ് Nato സഖ്യകക്ഷികൾ കരുതുന്നത്. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ ഡൊണാൾഡ് Trump അമേരിക്ക ഈ ഭാഗം പിടിച്ചെടുക്കും എന്നുള്ള ഒരു അവകാശവാദവുമായി രംഗത്തെത്തിയത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ഈ Nato സഖ്യകക്ഷി രാജ്യങ്ങൾ തീരുമാനിച്ചത്. പ്രത്യേകിച്ച് Britain, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാമർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ കഴിഞ്ഞ ആഴ്ച അവിടുത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ഇക്കാര്യം വിശദമായി തന്നെ ചർച്ച ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു കാരണവശാലും ട്രംപിൻ്റെ ഇത്തരത്തിലുള്ള ഈ അവകാശവാദം അംഗീകരിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് Nato സഖ്യകക്ഷികൾ കരുതുന്നത്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ Britain ഉം ഫ്രാൻസും ജർമ്മനിയും പോലെയുള്ള വൻ ശക്തികൾ ഒരു കാരണവശാലും അമേരിക്കയെ Greenland പിടിച്ചെടുക്കാൻ അനുവദിക്കുകയില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. ഇനി അഥവാ ഡൊണാൾഡ് Trump അമേരിക്കൻ സൈന്യത്തെ ഗ്രീൻലാൻഡിലേക്ക് അയച്ചാൽ അതിനെ നേരിടാൻ Nato സഖ്യസേനയെ, അതായത് ഈ Britain ഉം ജർമ്മനിയും ഫ്രാൻസുമൊക്കെ സൈന്യത്തെ അയക്കുമോ എന്നുള്ള കാര്യം അവിടെ അവശേഷിക്കുകയാണ്. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ ഒരു പക്ഷേ അത് നാളെ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും നയിക്കുമോ എന്ന സംശയം സ്വാഭാവികമായും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഡൊണാൾഡ് Trump നേരത്തെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഗ്രീൻലാൻഡിലെ ജനസംഖ്യ എന്ന് പറയുന്നത് മുപ്പതിനായിരം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആളിനും ഒരു ലക്ഷം ഡോളർ വെച്ച് കൊടുത്ത് അവരെ കൊണ്ടെല്ലാം അമേരിക്കൻ പക്ഷപാതികളാക്കി മാറ്റുന്ന കാര്യം ആലോചനയിലാണെന്ന് Trump പലതവണ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെ അവിടുത്തെ ജനങ്ങളെ കളിയാക്കുന്നതിന് തുല്യമാണ് എന്നാണ് കരുതപ്പെട്ടിരുന്നത്. ഏതായാലും Nato സഖ്യ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ ഇടപെടൽ ഒരു കാരണവശാലും അവർ അംഗീകരിക്കുകയില്ല എന്നുള്ള കടുത്ത നിലപാടിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ബ്രസൽസിൽ Nato സഖ്യകക്ഷികളുടെ അടിയന്തര യോഗം ഈ ആഴ്ച ചേരുന്നുണ്ട്. അവിടെയും ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. Nato സഖ്യം തന്നെ തകരുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അമേരിക്ക നീക്കം നടത്തുന്നത് എന്ന് വ്യാപകമായ പരാതികൾ ഉയരുന്ന സാഹചര്യത്തിൽ ഇക്കാര്യവും ഈ യോഗം ചർച്ച ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ ഓരോ രാജ്യങ്ങളെ നോക്കി വച്ചിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. അവിടേക്കെല്ലാം സൈന്യത്തെ അയച്ച് അവിടുത്തെ ഭരണാധികാരികളെ ബന്ദികളാക്കി അമേരിക്കയിൽ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ ഭരണം ഏറ്റെടുക്കുക, അവിടുത്തെ പരമാവധി പ്രകൃതി വിഭവങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നാണ് പറയപ്പെടുന്നത്. ഗ്രീൻലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ധാതു സമൃദ്ധമാണെന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും Trump ഇത്രയധികം ധൃതി പിടിച്ച് ആ രാജ്യം കൂടി കീഴടക്കാനും പിടിച്ചെടുക്കാനും ഒക്കെ ശ്രമിക്കുന്നതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കാനഡ പിടിച്ചെടുക്കണമെന്ന് ഡൊണാൾഡ് Trump പലതവണയായി നേരത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അതല്ലെങ്കിൽ അവർക്ക് അമേരിക്കയോട് ചേരാമെന്നും അമേരിക്കയുടെ ഒരു സംസ്ഥാനമായി കാനഡയ്ക്ക് മാറാമെന്നൊക്കെ Trump പലതവണ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും കാനഡ ഇക്കാര്യം തന്നെ പുച്ഛത്തോടെ തള്ളിക്കളയുകയായിരുന്നു.